ഹലോ, ഇന്ന് നമ്മൾക്ക് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അഥവാ സ്ഥിതവൈദ്യുതി എന്നുള്ള പാഠഭാഗം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ളൊരു പ്ലാസ്റ്റിക് സ്കെയിൽ എടുത്തിട്ട് നമ്മുടെ ഹെയറിൽ ഇങ്ങനെ റബ്ബ് ചെയ്തതിന് ശേഷം കുറച്ച് പേപ്പർ കഷ്ണങ്ങളുടെ നേരെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ആ ഒരു സ്കെയിൽ പേപ്പർ കഷ്ണങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ബലൂണോ ചീർപ്പോ ഒക്കെ എന്തെങ്കിലും വസ്തുവിൽ ഇങ്ങനെ റബ്ബ് ചെയ്തതിന് ശേഷം പേപ്പർ കഷ്ണങ്ങളുടെ നേരെ വെച്ച് കൊടുത്താൽ അവ അട്രാക്റ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? ചില വസ്തുക്കൾ പരസ്പരം ഉരസുമ്പോൾ അവക്ക് മറ്റു വസ്തുക്കളെ ആകർഷിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും matter is made up of molecules. പദാർത്ഥങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തന്മാത്രകളാലാണ്. അതുപോലെ തന്നെ ആറ്റങ്ങൾ ചേർന്നിട്ടാണ് എന്ത് തന്മാത്രകൾ ഉണ്ടാവുന്നത്, മോളിക്യൂൾസ് ഉണ്ടാവുന്നത്. ഇത് ഒരാറ്റത്തിൻ്റെ സ്ട്രക്ചറാണ്, ഒരാറ്റത്തിൻ്റെ ഘടനയാണിത്. എന്തൊക്കെ ഉണ്ടാവും ഒരാറ്റത്തിൽ? ഇലക്ട്രോൺസ് ഉണ്ടാവും, പ്രോട്ടോൺസ് ഉണ്ടാവും, ന്യൂട്രോൺസ് ഉണ്ടാവും അല്ലേ? ഇലക്ട്രോൺസിൻ്റെ ചാർജ് നെഗറ്റീവ് ആയിരിക്കും, പ്രോട്ടോൺസിൻ്റെ ചാർജ് പോസിറ്റീവ് ആയിരിക്കും, ന്യൂട്രോൺസിൻ്റെ ചാർജോ നെഗ നോ ചാർജാണ് ന്യൂട്രോൺസിന്. ഇലക്ട്രിക്കലി ന്യൂട്രോൺ ന്യൂട്രൽ ആണെന്ത് ന്യൂട്രോൺ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഒരാറ്റത്തിൽ എന്തൊക്കെ ഉണ്ടാവും? നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണും പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണും ചാർജൊന്നുമില്ലാത്ത ന്യൂട്രോണും ഉണ്ടാവും അല്ലേ? ഇനി ഒരാറ്റത്തിൽ നമ്പർ ഓഫ് ഇലക്ട്രോണും നമ്പർ ഓഫ് പ്രോട്ടോണും സെയിം ആയിരിക്കും, അഥവാ ഇലക്ട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും തുല്യമായിരിക്കും ഒരാറ്റത്തിൽ. അതുകൊണ്ട് തന്നെ ഒരാറ്റം എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ന്യൂട്രലാണ്, അഥവാ ആറ്റത്തിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. കാരണം എന്താണ്? നമ്പർ ഓഫ് ഇലക്ട്രോണും നമ്പർ ഓഫ് പ്രോട്ടോണും സെയിം ആണ്. അപ്പം അതായത് ഇവിടെ രണ്ട് നെഗറ്റീവ്, ഈ ഒരു ആറ്റത്തിലാണെങ്കിൽ രണ്ട് നെഗറ്റീവ് ചാർജുണ്ട്, രണ്ട് പോസിറ്റീവ് ചാർജുണ്ട്. രണ്ടും രണ്ടെണ്ണം ആയതുകൊണ്ട് തന്നെ എന്താണ്, നമുക്ക് പ്രത്യേകിച്ച് നെഗറ്റീവാണ് പോസിറ്റീവാണെന്നൊന്നും പറയാൻ വേണ്ടി പറ്റൂല, ഇല്ലല്ലോ. അഥവാ ഇപ്പോൾ ഒരാറ്റത്തിൽ ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവുമാണ് ഉള്ളതെന്ന് വെച്ചോ. അപ്പോൾ എന്താണ്, ഇതിനൊരു പ്രത്യേക നെഗറ്റീവാണോ പോസിറ്റീവാണോ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. കാരണം ഈ ഒരു നെഗറ്റീവിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവും ഇവിടെ ഉണ്ട് അല്ലേ? ഇനിയിപ്പോൾ ചിലപ്പോൾ രണ്ട് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് പറയാം ഇത് നെഗറ്റീവ് ചാർജ് ആണെന്ന് പറയാം. കാരണം രണ്ട് നെഗറ്റീവാണുള്ളത്. അപ്പോൾ നെഗറ്റീവ് കൂടുതലുള്ള ഉണ്ടാവുമ്പോൾ നമുക്ക് പറയാം നെഗറ്റീവ് ചാർജ് ആണെന്ന് അല്ലേ? പക്ഷേ ഒരു ആറ്റത്തിൽ സാധാരണ എന്താണ്, നെഗറ്റീവും ഇലക്ട്രോൺസും പ്രോട്ടോൺസും സെയിം ആയതുകൊണ്ട് തന്നെ ആറ്റത്തിന് നോ ചാർജാണ്, ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണ് ആറ്റം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ആറ്റത്തിൽ രണ്ട് പ്രോട്ടോണും രണ്ട് ഇലക്ട്രോണുമാണ് ഉള്ളത് അല്ലേ? ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഇലക്ട്രോൺ ഇവിടുന്ന് നഷ്ടപ്പെട്ടു. ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താവും? ഒരു ഇലക്ട്രോൺ ലോസ് ആയി കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് അപ്പോൾ ഇവിടെ നമുക്ക് ബാക്കി എന്തുണ്ടാവും? രണ്ട് പ്രോട്ടോണും ഒരു ഇലക്ട്രോണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പോസിറ്റീവ് പോസിറ്റീവ് ചാർജാണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു ഇലക്ട്രോണിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ ആറ്റത്തിന് പോസിറ്റീവ് ചാർജ് ആയിരിക്കും കിട്ടുന്നത്. അഥവാ ഇപ്പോൾ നമുക്കിവിടെ രണ്ട് ഇലക്ട്രോണുണ്ട്, രണ്ട് പ്രോട്ടോണുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ചാർജ് പോയി എന്നർത്ഥം, ഒരു ഇലക്ട്രോൺ പോയി എന്നർത്ഥം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പിന്നെ ബാക്കിയുള്ളത് ഒരു നെഗറ്റീവ് ചാർജും രണ്ട് പോസിറ്റീവ് ചാർജുമാണ്. അപ്പോൾ പോസിറ്റീവ് ചാർജ് അല്ലേ കൂടുതലുള്ളത്? അപ്പോൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഒരു ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ ആ ആറ്റത്തിൻ്റെ ചാർജ് എന്താവും? പോസിറ്റീവ് ചാർജ് ആവും. ഇനി ഇവിടേക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഇലക്ട്രോൺ ഇങ്ങനെ കടന്നു വന്നു. അപ്പോൾ ഒരു ഇലക്ട്രോണും കൂടെ എക്സ്ട്രാ വരുമല്ലേ? അപ്പോൾ എന്താണ്? മൂന്ന് നെഗറ്റീവ് ചാർജായി, രണ്ട് പോസിറ്റീവ് ചാർജേ ഉള്ളൂ. അപ്പോൾ കൂടുതലുള്ളത് നെഗറ്റീവ് ചാർജ് ആയതുകൊണ്ട് തന്നെ ഒരു ഇലക്ട്രോൺ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആറ്റത്തിൻ്റെ ചാർജ് എന്തായി? നെഗറ്റീവായി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അഥവാ എന്താണ്, ഒരാറ്റത്തിൽ ആദ്യമുള്ളത് രണ്ട് ഇലക്ട്രോണും രണ്ട് പ്രോട്ടോണും ഉള്ളത്. ഒരു ഇലക്ട്രോണും കൂടെ ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇലക്ട്രോൺ വന്നാൽ ഒരു നെഗറ്റീവും കൂടെ ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഇലക്ട്രോൺ ഉണ്ട്, ഒരു രണ്ട് പ്രോട്ടോണുള്ളത്, കൂടുതലുള്ളത് ഇലക്ട്രോണാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇലക്ട്രോൺ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ചാർജായി ആറ്റത്തിന്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, an atom gets positive charge on losing electron. Electron നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ചാർജ് കിട്ടുന്നുണ്ട്. അതുപോലെ ഒരു ഇലക്ട്രോൺ വന്നു കഴിഞ്ഞാൽ negative charge on receiving electron. ഇലക്ട്രോണിനെ ഇങ്ങോട്ടേക്ക് കിട്ടിയാൽ എന്തായി? നെഗറ്റീവ് ചാർജും ആയില്ലേ ആറ്റത്തിന്. അപ്പോൾ നമ്മൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കണം. ഇനി നമ്മൾ പറഞ്ഞു ആ ആറ്റത്തിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല, അതിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. ഇപ്പോൾ ഒരു സ്കെയിലും സംഭവമാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ആദ്യം ചാർജൊന്നുമില്ല. പക്ഷെ നമ്മളത് തമ്മിൽ റബ്ബ് ചെയ്യുമ്പോൾ അതാണ് അവിടെ ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കുകയാണ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. പരസ്പരം റബ്ബ് ചെയ്യുമ്പം ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കുന്നു. അപ്പോൾ പോസിറ്റീവ് ചാർജോ നെഗറ്റീവ് ചാർജോ ഒക്കെ വസ്തുക്കൾക്കാവുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നമുക്കൊരു ടാബിൾ തന്നിട്ടുണ്ട്. എന്താണ് ഈ ടാബിളിൽ? നമുക്ക് ജോഡി കുറച്ച് ജോഡി വസ്തുക്കൾ തന്നിട്ടുണ്ട്. അവ തമ്മിൽ റബ്ബ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കുമ്പോൾ ഏതിനാണ് പോസിറ്റീവ് കിട്ടുന്നത്, ഏതിനാണ് നെഗറ്റീവ് ചാർജ് കിട്ടുന്നതെന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇത് എന്താണ്? ഗ്ലാസ് റോഡും സിൽക്കും. ഗ്ലാസ് റോഡും സിൽക്കും തമ്മിൽ റബ്ബ് ചെയ്യുമ്പോൾ ഗ്ലാസ് റോഡ് ലോസസ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ഗ്ലാസ് റോഡും സിൽക്കും ആദ്യം നിൽക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. പക്ഷേ അവ പരസ്പരം റബ്ബ് ചെയ്യുമ്പം ഉരസുമ്പോൾ എന്താണ്? ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കും. അപ്പോൾ അതിന് ചാർജ് ഉണ്ടാവുമല്ലോ ഓരോ വസ്തുക്കൾക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഗ്ലാസ് റോഡാണ് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നത്. അപ്പം ഈ ഒരു ഗ്ലാസ് റോഡിൽ നിന്ന് ഇലക്ട്രോണ് ഇലക്ട്രോൺസ് ഇങ്ങോട്ടേക്ക് പോവാണ് പരസ്പരം റബ്ബ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതലുണ്ടാവുക പ്രോട്ടോൺസ് ആണ്. അപ്പോൾ പോസിറ്റീവ് ചാർജ് ആയിരിക്കും ഗ്ലാസ് റോഡിന് കിട്ടുക. അതുപോലെ തന്നെ ഇലക്ട്രോൺ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, സിൽക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ സിൽക്കിന് കൂടുതൽ ഇലക്ട്രോൺസ് കിട്ടി, അഥവാ കൂടുതൽ നെഗറ്റീവ് ചാർജ് കിട്ടി. അപ്പോൾ സിൽക്കിന് നെഗറ്റീവ് ചാർജും എന്താണോ ഇലക്ട്രോണിനെ നഷ്ടപ്പെടുന്ന ഗ്ലാസ് റോഡിന് പോസിറ്റീവ് ചാർജുമാണ് കിട്ടുന്നത്. ഓക്കെ ആണോ?
ഇനി നെക്സ്റ്റ് എബണൈറ്റും വൂളും തമ്മിൽ റബ്ബ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? വൂളിനാണ് ഇലക്ട്രോണിന് നഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിന് വൂള് നഷ്ടപ്പെടുന്നു, വൂളിന്ന് ഇലക്ട്രോണിന് എബണൈറ്റിലേക്ക് പോകുന്നു. അപ്പോൾ വൂളത്തെ ഇലക്ട്രോൺ എബണൈറ്റിലേക്ക് വരുമ്പോൾ കൂടുതൽ ഇലക്ട്രോണിൽ എബണൈറ്റിൽ വരും. അപ്പോൾ എബണൈറ്റിന് നെഗറ്റീവും വരും. അപ്പോൾ എബണൈറ്റിനാണ് എന്ത്? നെഗറ്റീവ് ചാർജ് വരിക. അതുപോലെ തന്നെ വൂളിൽ നിന്നാണ് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നത്. നെഗറ്റീവ് ചാർജസ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ വൂളിന് കൂടുതൽ പോസിറ്റീവ് ചാർജാണുള്ളത്. അപ്പോൾ പോസിറ്റീവ് ചാർജ് കിട്ടുന്നത് ആർക്കാണ്? കമ്പിളിക്കാണ്. വൂളെന്ന് പറഞ്ഞാൽ കമ്പിളിയാണ്. നെഗറ്റീവ് ചാർജോ എബണൈറ്റിനും ആണ് അല്ലേ? ഇനിയിപ്പോൾ ഒരു റബ്ബർ റോഡും വൂളും തമ്മിൽ റബ്ബർ റബ്ബ് ചെയ്യുകയാണെങ്കിൽ, അഥവാ റബ്ബർ ദണ്ടും കമ്പിളിയും തമ്മിൽ റബ്ബ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ തന്നിട്ടുണ്ട് പോസിറ്റീവ് ചാർജ് കിട്ടുന്നത് കമ്പിളിക്കാണ്, അഥവാ ആർക്കാണ്? വൂളിനാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? ഇലക്ട്രോണിനെ നഷ്ടപ്പെടുന്ന ആൾക്കാണ് എന്ത്? പോസിറ്റീവ് ചാർജ് കിട്ടുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്പിളിക്കല്ലേ ഇവിടെ പോസിറ്റീവ് ചാർജ് കിട്ടിയത്? അപ്പോൾ ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത് ആർക്കായിരിക്കും? കമ്പിളിക്കായിരിക്കും. ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോഴാണ് എന്ത്? പോസിറ്റീവ് ചാർജ് കൂടുന്നത്. അപ്പോൾ നമുക്ക് എന്താണ്? കമ്പിളിക്കായിരിക്കും ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ബാക്കി നെഗറ്റീവ് ചാർജ് ഇലക്ട്രോൺ നഷ്ടപ്പെട്ട ഇലക്ട്രോൺ പോവുന്നത് എവിടേക്കാണ്? റബ്ബർ ദണ്ടിലേട്ടാണ്. അപ്പോൾ റബ്ബർ ദണ്ടിലോട്ട് ഇലക്ട്രോൺ കടന്നു ചെല്ലുമ്പോൾ റബ്ബർ ദണ്ടിൻ്റെ ചാർജ് എന്താവും? നെഗറ്റീവ് ആവും അല്ലേ? ഓക്കെ ആണോ? അപ്പോൾ ഇനി നമുക്ക് ഒരു സ്കെയില്, ഒരു പ്ലാസ്റ്റിക് സ്കെയില്, അതിനാദ്യം പ്രത്യേകിച്ച് ചാർജൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അത് നമ്മൾ റബ്ബ് ചെയ്തതിന് ശേഷം റബ്ബ് ചെയ്യുമ്പോൾ എന്താണ്? അതിന് ചാർജ് വരുന്നുണ്ട്. പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, അതിന് ചാർജ് കിട്ടുന്നുണ്ട്. ആ ചാർജ് കിട്ടുന്നത് കൊണ്ടാണ് എന്ത്? അതിന് ആ പേപ്പറിന് അങ്ങനെ അട്രാക്റ്റ് ആവാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ ചാർജ് ആക്കണ ഈ ഒരു പ്രോസസ്സിനാണ് എന്ത്? ഇലക്ട്രിഫിക്കേഷൻ ഓർ ചാർജിങ് എന്ന് പറയുന്നത്. Electrification or charging is the process of converting an object into a electrically charged one. ഒരു വസ്തുവിനെ വൈദ്യുതി ചാർജുള്ളതാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് വൈദ്യുതീകരണം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? നമ്മൾ അങ്ങനെയാണല്ലേ ചെയ്യണത്. റബ്ബ് ചെയ്യുമ്പം പരസ്പരം റബ്ബ് ചെയ്യുമ്പം ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കുന്നു, അപ്പോൾ അതിന് ചാർജ് ഉണ്ടാവുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ എന്ത്? ഒരു ചാർജ് കിട്ടുന്ന, റബ്ബ് ചെയ്യുമ്പോൾ ചാർജ് കിട്ടുന്നതെന്ന് പറഞ്ഞൊരു സ്കെയിലിനൊക്കെ. അപ്പോൾ ഈ ഒരു ചാർജ് ഉണ്ടല്ലോ, ഈ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ആ റബ്ബ് ചെയ്യണ ആ ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമേ ഈ ഒരു ചാർജ് നിൽക്കുള്ളൂ. ഈ ഒരു സ്കെയിലിൽ മൊത്തമായിട്ട് ഇങ്ങനെ പടരൊന്നും ചെയ്യൂല. ഓക്കെ, അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്നാണ് പറയണത്. ഓക്കെ, അങ്ങനെ if the electric charge produced in a object remain at the same place in it, it is called static electricity. അങ്ങനെ ഒരു സ്ഥലത്ത് പ്രത്യേക സ്ഥലത്ത് തങ്ങി നിൽക്കുകയാണെങ്കിൽ അതിനെയാണ് എന്ത്? സ്ഥിതവൈദ്യുതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ റബ്ബ് ചെയ്യുമ്പം ആ ചാർജ് ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടക്കുമ്പോൾ കിട്ടുന്ന ചാർജ് ഇങ്ങനെ ആ ഒരു വസ്തുവിലേക്ക് ഇങ്ങനെ പടരൊന്നുമില്ല, അവിടെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുകയേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തിലേക്ക് പേപ്പർ പീസസ് ഒക്കെ ഇങ്ങനെ അട്രാക്റ്റഡ് ആവുന്നത്. ഓക്കെ ആണോ? നമ്മളൊരു പ്ലാസ്റ്റിക്സിന് സ്കെയിൽ വെച്ചാണ്ട് എന്താണ് റബ്ബ് ചെയ്തതിന് ശേഷം ചാർജ് ഉള്ളതാക്കി മാറ്റിയതിന് ശേഷം പേപ്പർ കഷ്ണങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒരു സ്റ്റീലിൻ്റെ സ്കെയിലോ അല്ലെങ്കിൽ ഒരു സ്പൂണോ, സ്റ്റീലിൻ്റെ സ്പൂണോ അല്ലെങ്കിൽ മെറ്റലിൻ്റെ എന്തെങ്കിലും ഒരു മെറ്റീരിയലോ കോപ്പറിൻ്റെ ദണ്ടോ എന്തെങ്കിലും ആണ് എടുക്കുന്നതെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ അതിനെ റബ്ബ് ചെയ്താൽ അതിന് ചാർജ് ഉണ്ടാവുന്നുണ്ടോ? ഇലക്ട്രോൺ ട്രാൻസ്ഫർ സംഭവിക്കുന്നുണ്ടോ? അവിടെയും ഇലക്ട്രോൺ ട്രാൻസ്ഫർ സംഭവിക്കുന്നുണ്ട്. നെഗറ്റീവ് ചാർജോ പോസിറ്റീവ് ചാർജോ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അവ ഈ പേപ്പർ പീസസിനൊന്നും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല. കാരണം എന്താണ്? ഇപ്പോൾ നമ്മൾ റബ്ബ് ചെയ്യുമ്പം അവിടെ നെഗറ്റീവ് ചാർജാണ് ആ ഒരു സ്റ്റീലിൻ്റെ മെറ്റലിൻ്റെ മെറ്റീരിയലിന് കിട്ടിയത് എന്നുണ്ടെങ്കിൽ, ഒരു ലോഹപദാർത്ഥത്തിന് കിട്ടിയത് എന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് ചാർജ് ആ ഒരു മെറ്റീരിയലിൽ മുഴുവനായിട്ടും ഇങ്ങനെ സഞ്ചരിക്കും. കാരണം എന്താണ്? ഈ മെറ്റൽസ് എന്ന് പറയുന്നത് എന്താണ്? ഗുഡ് കണ്ടക്ടേഴ്സാണ്, ചാലകങ്ങളാണ്, വൈദ്യുതിയെ കടത്തിവിടാൻ വേണ്ടി പറ്റും അല്ലേ? അതുകൊണ്ട് തന്നെ എന്താണ്, ഉരസുമ്പോൾ അവക്ക് എന്താണ് ചാർജ് കിട്ടുന്നുണ്ട്. പക്ഷേ അവ എന്താണ് തത്സമയം തന്നെ അത് മുഴുവനായിട്ട് വ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോഹങ്ങൾക്ക് എന്ത് ചാർജ് സ്വരൂപിക്കുക, സ്റ്റാറ്റിക് ചാർജ് സ്വരൂപിക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഇങ്ങനെ അട്രാക്റ്റ് ആവാനും വേണ്ടി പറ്റൂല, സ്ഥിതവൈദ്യുതി ചാർജ് സ്വരൂപിക്കാൻ പറ്റൂല. ഓക്കെ ആണോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? എന്താണ് ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞു അല്ലേ? ഇനി എങ്ങനെയാണ് ഇലക്ട്രോൺ ട്രാൻസ്ഫർ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അട്രാ എന്തുകൊണ്ടാണ് ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഇനി ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഓക്കെ.